ഭക്ഷ്യസുരക്ഷാ മേഖലയിലെ മാറ്റങ്ങൾ ചർച്ചയായും രാജ്യാന്തര സഹകരണം ശക്തിപ്പെടുത്തിയും ഗ്ലോബൽ ഫുഡ് വീക്കിന് അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ തുടക്കമായി യു എ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർഡ് ചെയർമാനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സൈദ് അൽ നഖിയാൻ നേതൃത്വം നൽകുന്ന ഗ്ലോബൽ ഫുഡ് വീക്കിൽ പുതിയകാലത്തെ ഭക്ഷണ സംസ്കാരം ഭക്ഷ്യോൽപാദനം കാർഷിക സാങ്കേതിക നയങ്ങൾ വിതരണ ശൃംഖലകൾ തുടങ്ങിയ രംഗത്തെ മാറ്റങ്ങൾ ചർച്ചയാകുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള എഴുപത്തിയഞ്ച് രാജ്യങ്ങളിലെ രണ്ടായിരത്തി എഴുപത് പ്രദർശകരാണ് ഇത്തവണ പങ്കെടുക്കുന്നത് രാജ്യാന്തര കമ്പനികളാണ് അധികവും പ്രസിഡൻഷ്യൽ കോർട്ട് ഡെപ്യൂട്ടി ചെയർമാൻ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ സയിദ് അൽ നഹിയാൻ യു എ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിന്ദ് അബ്ദുള്ള അൽ ദഹദ് സൗദി പരിസ്ഥിതി ജല ഉപ കാർഷിക വകുപ്പ് വൈസ് മിനിസ്റ്റർ എഞ്ചിനീയർ അൻസൂർ ഹിലാൽ അൽ മുഷൈദി അടക്കമുള്ളവർ ആദ്യ ദിനം ഗ്ലോബൽ ഫുഡ് വീക്കിൽ എക്സിബിഷനിലെത്തി സാമൂഹ്യ പ്രതിബദ്ധതയ്ക്ക് പ്രാധാന്യം നൽകുന്ന പദ്ധതികൾക്ക് പിന്തുണ നൽകി നിർണായക കരാറുകളിൽ ഗ്ലോബൽ ഫുഡ് വീക്കിന്റെ ആദ്യ ദിവസം ലുലു ഒപ്പുവച്ചു ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങേകുന്ന സായിദ് ഹയർ ഓർഗനൈസേഷനുമായി ലുലു കൈകോർത്തു സായിദ് ഹൈദ് ഓർഗനൈസേഷൻ ഫാമിൽ ഭിന്നശേഷിക്കാർ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന പഴം പച്ചക്കറികൾ ശേഖരിക്കാൻ ധാരണയായി ഇവയ്ക്ക് വിപണി ലുലു സ്റ്റോറുകളിൽ കൂടുതൽ ഉറപ്പാക്കും ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ സായിദ് ഹൈർ ഓർഗനൈസേഷൻ ഡയറക്ടർ അബ്ദുള്ള അബ്ദുല്ലാലി അൽ ഹുമൈദാനും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയും ഒപ്പുവച്ചു അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള മേഖലകളിലെ സ്ത്രീകളുടെ മുന്നേറ്റത്തിനായി ഷീഖ ഫാത്തിമ ബിൻ ത് മുഹമ്മദ് ബിൻ സൈദ് അൽ നഹിയാൻ തുടക്കം കുറിച്ച ഫാത്തിമ ബിൻത് മുഹമ്മദ് ബിൻ സായിദ് ഇനീഷ്യേറ്റീവ് പദ്ധതിക്ക് ലുലു പിന്തുണ അറിയിച്ചു സ്ത്രീകൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി ലഭ്യമാക്കി മുന്നേറ്റത്തിന് കരുത്തേകുന്നതാണ് പദ്ധതി ഈ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണി ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി സിഇഒ സൈഫി രൂപാവാല ചീഫ് ഓപ്പറേറ്റിംഗ് ആൻഡ് സ്ട്രാറ്റജി ഓഫീസർ സലീം വി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഫാത്തിമ ബിന്ദ് മുഹമ്മദ് ബിൻ സയ്യിദ് ഇനീഷ്യേറ്റീവ് സിഇഒ മെയ്വൻ ജബർഗിൽ ലുലു പ്രൈവറ്റ് ലേബൽ ഡയറക്ടർ ഷമീം സൈനലുദ്ദീൻ എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണയുമായി യമറാത്തി ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും സോഴ്സിംഗ് വർദ്ധിപ്പിക്കാനും തീരുമാനമായി ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ബവാബദ് ലിവ ഫുഡ് ഇൻഡസ്ട്രി സിഇഒ ഹുമേദ് അലി അൻസാബി അൽ തായ് ഡയറക്ടർ നൌഷാദ്യും ഒപ്പുവച്ചു ഇതുകൂടാതെ യു എയിലെ വൈവിധ്യമാർന്ന തേൻ ഉൽപ്പന്നങ്ങൾ ഡേറ്റ് സിറപ്പ് കോഫി മീറ്റ് പ്രൊഡക്ട്സ് തുടങ്ങിയവയുടെ പുതിയ ശേഖരവും ഗ്ലോബൽ ഫുഡ് വീക്കിൽ ലുലു അവതരിപ്പിച്ചു ഈ മാസം ഇരുപത്തിമൂന്ന് വരെയാണ് ഗ്ലോബൽ ഫുഡ് വീക്ക്